അവിടെ ഗാനം രചിക്കാനും ആരുമില്ല. KP Sundarambal ഇവിടുന്ന് നടന്ന് ഗുരുവായൂർ പോയി. ആനയടി ഇല്ലത്തിന്റെ വാതിക്കക്കൂടെ പോയപ്പോ കുന്നംകുളം ആനയടി ഇല്ലം, സിനിമാ നടി കരുവാറ്റാക്കാരി സിനിമാ നടി ശ്രീലത ഡോക്ടർ നമ്പൂതിരി വിവാഹം കഴിച്ച വീടിന്റെ വാതിക്കൽ ചെന്നപ്പോ KP സുന്ദരാമ്മാക്ക് പെട്ടെന്നൊരു ജ്ഞാനം കിട്ടി പാടി. അരുൾപ്പടൈ വീട് കൊണ്ടേ തിരുമുരുക ഉള്ളം ഉരുകൂതയ്യാ മുരുക ഉന്നയെ പാക്ക വേണം. അങ്ങനെ പാടി KP Sundarambal പാടി. അപ്പൊ അവിടെ താമരാശൻ ഒരു കഥ ആലപ്പുഴ വന്നു. മാർക്കോസൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്ന സന്ദർഭത്തിൽ താമരാശൻ അയിത്തമുള്ള കാലഘട്ടത്തിലെ ഒരു കഥ, ഒരു കഥാപ്രസംഗം ആടെ കിടക്കുന്നു കഥാപ്രസംഗം. സാംബശിവൻ മല്ലന്റെ മകൻ ദേവൻ ദിവ്യതീർത്ഥകുളത്തിൽ പന്തെറിഞ്ഞ കഥയാണ് എന്റെ കഥ. മല്ലന്റെ മകൻ ദേവൻ ദിവ്യതീർത്ഥകുളത്തിൽ പന്തെറിഞ്ഞ കഥയാണ് എന്റെ കഥ അയിത്തമുള്ള കാലഘട്ടത്തിൽ എന്ന് സാംബശിവൻ അവിടെ ഒരു കഥ പറഞ്ഞു ഇല്ലയോ? അങ്ങനെ അനേക ഒട്ടനവധി അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അങ്ങനെ തമിഴ്നാട്ടിൽ ചെന്നപ്പോ MGR രണ്ടല അടയാളത്തിൽ നിൽക്കുമ്പോ ജയലളിത ക്യാമറ ഡാൻസിന് വന്നതാ. എവിടാ? ജെമിനി സ്റ്റുഡിയോയുടെ പക്കത്തില്. അവിടെ വെച്ച് MGRന് ഇഷ്ടപ്പെട്ടു. ആഹാ കൊള്ളാം, ഇത് ബാലയല്ല, ഇത് നല്ലൊരു ബാലയാണ്, ആ ഇവിടെ ഞാൻ എന്റെ കൂടെ കൊണ്ടുപോവാം. അങ്ങനെ മുഖ്യമന്ത്രിയായി ജയലളിത. MGRന്റെ കൂടെ എന്ന് ജയലളിത മുഖ്യമന്ത്രിയായി, ഭരണാധികാരിയായി. പറഞ്ഞ വല്ലതും മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലാക്കുന്നുണ്ടോ? ശ്രദ്ധിക്കുന്നുണ്ടോ? അന്നേരം മാർക്കോസ് ഒരു പാട്ട് പാടി. എന്തോ പാടി മാർക്കോസ്? എന്തോ പാടി മാർക്കോസ്? ഒന്നും പാടിയില്ല മാർക്കോസ്. അപ്പൊ KBC നാടകഗാനങ്ങളും നാടകരചനകളും ഒക്കെ ഇവിടെ എഴുതുക. ആ കാലഘട്ടത്തിൽ ഇവിടെ ഹരിപ്പാട്ടി ബാലകൃഷ്ണൻ ബലഹിതനായി അതു കഴിഞ്ഞാട്ട ഒരു എംചോയാ കേട്ടോ, നിങ്ങളുടെ ടൈം പാസിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു എംചോ. മറ്റ് ചിന്തയിലേക്ക് വീട്ടിൽ ചെല്ലുമ്പം സാമ്പാർ പുളിച്ചാലും വേറെ വെക്കണം കേട്ടോ. അപ്പൊ ആ ടെൻഷൻ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രം. അങ്ങനെ ഹരിപ്പാട് ബാലകൃഷ്ണൻ, KP Balakrishna Pillai. ഇതാരാന്നറിയാം? ഞാൻ ഈ നിൽക്കുന്ന തേക്ക് ചെങ്ങാരപ്പള്ളി ദാമോദരൻ പോറ്റിയുടെ ശബരിമല ദേവസ്വം ബോർഡ് കണ്ടോ? ദാമു എൻ്റെ കൂടെ പഠിച്ച ദാമു മരിച്ചുപോയി, ദാമു മരിച്ചുപോയി. മോഹനുണ്ട്, ദാമു മരിച്ചുപോയി. കരുവാറ്റ ചെങ്ങാരപ്പള്ളി ദാമോദരൻ പോറ്റി ഇവിടെ സ്ഥലം എടത്വാ പള്ളിയിലുണ്ട്.
ഇവിടെ കരിപ്പഴയുണ്ട്, കാക്കനാടുണ്ട്. ഹരിപ്പാട്ട് അമ്പലത്തിൽ ഇരിക്കുന്ന കൊടിമരം എടത്വാ പള്ളി. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എടത്വാ പള്ളിയിലെ ഇരിക്കുന്ന കൊടിമരം ഹരിപ്പാട്ട് അമ്പലത്തിൽ. ഓ സുബ്രഹ്മണ്യ ഷൺമുഖനാഥ, അത് അവിടെ ഇരിക്കട്ടെ. ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്ന സംഭവം. എന്നാൽ കൊടിമരം ഇല്ലാത്ത, അടയ്ക്കാമരം കൊണ്ടുള്ള കൊടിമരമുള്ള കേരളത്തിൽ 3 ക്ഷേത്രത്തിലേ ഉള്ളൂ. ഒന്ന് പനച്ചേരിക്കടവ് മുത്തപ്പൻ, പട്ടിസ്വാമി ശിവ അവതാരമാണ്. പട്ടിക്ക് ആഹാരം കൊടുക്കുന്നത് നികർഷമല്ല. ഒരു നേരത്തെ ആഹാരം ഒരു ഇച്ചിരി പട്ടിക്കിട്ട് കൊടുത്താൽ ആ ഭഗവാൻ മറ്റ് പട്ടികളുടെ കൂട്ടത്തിൽ ചെല്ലുമ്പോൾ അവർക്കതിന്റെ മണം കിട്ടും. നീ എന്റെ അവിടുത്തെ കണ്ണൂരിലെ പട്ടിക്ക് ഇച്ചിരി ഭക്ഷണം കൊടുത്തെന്ന് നിനക്കറിയാം. അവര് തമ്മിലൊരു കോണ്ടാക്ട് ഉണ്ട്, അവര് തമ്മിലൊരു കോണ്ടാക്ട് ഉണ്ട്. ആ പട്ടി നമ്മളെ കടിക്കത്തില്ല, ഒരിക്കലും കടിക്കത്തില്ല. ഈ പട്ടി ഒരു വരവാ, അത് വരവാ, വരദാനം. ആ ആ ആ ആ ഹരിപ്പാട്ട് സ്വാമിയുടെ പാട്ട് അവിടെ നിൽക്കട്ടെ. അമ്പലപ്പുഴ സ്വാമിയുടെ പാട്ട് നിങ്ങൾ കേട്ടിട്ടുള്ളതല്ല, ഞാൻ സ്വന്തമായിട്ടൊരു പാട്ട് പാടട്ടെ, അത് കേട്ടോണം. അമ്പലപ്പുഴ ഉണ്ണി കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലയോതി വന്നു നീ, നെയ്വിളക്കുകൾ കാവിൽ മിന്നി നിൽക്കവേ, കൽവിളക്കുകൾ കാവിലരിയരിയവേ, തുളസി മണികൾ കതിരൊളികളിലവയുണരുവതമ്പലപ്പുഴ, ഹാ താമ്പൂലപ്പുഴ, ഹാ തമ്പലപ്പുഴ. അതവിടെ നിൽക്കട്ടെ. ഇനിയുണ്ട്. അമ്പലമില്ലാതെ പാൽത്തറയിൽ വാഴും ഓംകാരമൂർത്തി ഓച്ചിറയിൽ. വാക്കുകൾ ശ്രദ്ധിച്ചു കേട്ടോ. പരബ്രഹ്മമൂർത്തി ഓം ചിറയിൽ ചുറ്റും വിളക്കെന്നാ നിങ്ങൾ കേട്ടിട്ടുള്ളത്. ചുറ്റും വിളക്കുണ്ട്, മീനാക്ഷി കുളമുണ്ട്, മീനാക്ഷിക്കാവിന്റെ പരിസര കുഴിയുണ്ട്, എന്നും ഭജിക്കുന്ന ശങ്കരാ നിത്യവും നീ വന്നു ഭവിക്കണം ഗോമാതാവിനെ. ഗോമാതാവിന്റെ മകനാണ് കാള, ഒരു കൈ പുറത്തുള്ള കാളയാ ശങ്കർ. കണ്ടോ, ഞാൻ പറയുന്നതും നിങ്ങൾ കേട്ടിട്ടുള്ള പാട്ടിന്റെ വ്യത്യാസം വന്ന കണ്ടോ? തണ്ണീരല്ല തണ്ണീല മഴയോ ನನ್ನ ಪ್ರಿಯನೇ ನನ್ನ ಕನ್ನ ಅಭಿಷೇಕ ಏನುದಿರೋ ರತಿನದಿರೋ ಲಬು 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 ಬಂದು ತಣ್ಣೀರುದಿರೋ ಹಸಿವಿನ ಗಿಂಟಿಯ ನನ್ನ ಬರಿತ ನನ್ನ ಬರಿತಿಗೆ ಆತರು ತನು ತನಿಕ ಶಪದ ವಿರಹದ ತಾಯಿಯೇ. ഞാൻ അനുവാദം ചോദിക്കില്ല.
ಎಪ್ಪದು ತಾಯೇ, ನಮ್ಮ ನಾಡು ನೀದು, ಗಾಳಿದು ನೀರು ಇದು, ನನ್ನ ಕಂಡು ನಾನು ಇದು, ನೀರು ಇದು, ಗಾಳಿ ತಣ್ಣೀರಲ್ಲ ತಣ್ಣೀರ ಮಳೆಯೋ, ನನ್ನ ಪ್ರಿಯನೇ ನನಕನ್ನ ಅಭಿಷೇಕ. ಒಂದು, ಎರಡು, ಮೂರು, ನಾಲ್ಕು, ಐದು, ಆರು, ಏಳು, ಎಂಟು, 10. അത്രയൊക്കെ ಊಟ ಮಾಡಿ, ನಾಷ್ಟ ಆಯಿತು, ಬೆಳಿಗ್ಗೆ ಆಯಿತು, ಸ್ನಾನ ಮಾಡಿ ಎಲ್ಲ ಆಯಿತು. ഓക്കെ, അതവിടെ തീർന്നു. പൂമാനം പൂത്തുലഞ്ചൈ പൂവള്ളിക്കരളിലെന്റെ കുടിയിരിക്കും. തെളിഞ്ചു പുഴയും വയലും പൊന്നോണം പാർത്ത നെഞ്ചം പൂമാനം ഓഹോയ് ഓഹോയ് തെളിക്കും മാനത്തും തുളുമ്പും ചുണ്ടത്തും തേനുണ്ടല്ലോ. പച്ചപ്പാർവ തീരാതടി മച്ചാങ്കുറി മാറാതടി ദേവിയേ വന്ദനോ ഭൂഷവാ സന്തനോ ചിന്ന കാലോടെ വന്ന ഏറ്റോ മാല നെഞ്ചത്തെ മാറ്റോ എൻ കയ്യാലേ എൻ കണ്ണാലേ മേലെ പോകോ കാണാമത് ആഹാ കണ്ടേരുത് ഓഹോ കണ്ണീരിൽ എന്നോട് വാം. ആ ഹിന്ദി, ഹിന്ദി, ഹിന്ദി. എനിക്ക് കണ്ണ് കാണത്തില്ല. ഞങ്ങൾ രണ്ട് സഹോദരന്മാരുണ്ട് കേട്ടോ. കണ്ണ് കാണാൻ വയ്യ. ഞങ്ങൾ ഹൈവേയിൽ ഇറങ്ങി നാല് പത റോഡിൽ കൂടെ ഞങ്ങൾ യാത്ര ചെയ്യുക. ഞങ്ങൾ പിടുത്തം വിട്ടുപോയി, കൈവിട്ടുപോയി. ഹിന്ദി, ഞങ്ങൾ കണ്ണ് കാണാൻ വയ്യ. അപ്പൊ പിരിഞ്ഞു പോയപ്പോ പാടുക. ഓ സാഥീ രേ, തേരെ ബിനാ ഭീഗാ ജീനാ, ഫൂലോं में കലിയോं में.